സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമർ അക്ബർ ആൻ്റണിയിൽ പിസ ഡെലിവറി ചെയ്യാൻ പോയ ഇന്ദ്രജിത്തിൻ്റെ അവസ്ഥയാണ്. ഇവിടുന്ന് വിളിച്ചപ്പോൾ ഓടിപ്പടച്ച് ഇങ്ങോട്ട് എത്തിയെന്നല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങ് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. നാട്ടിലെ അവസ്ഥ നമുക്കൊക്കെ അറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൃഗശാലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടിട്ട് സർക്കസ് കൂടാരത്തിലേക്ക് ഓടിക്കയറിയ ആനയുടെയും കടുവേൻ്റെയും ഒക്കെ അവസ്ഥയാണ് നമുക്ക്. കാരണം ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നാൽ മതിയായിരുന്നു. ഇപ്പൊ ഇത് തുറന്ന് പുറത്തെത്തി കഴിഞ്ഞപ്പോൾ നിക്കക്കളി ഇല്ലാണ്ട് ഒറ്റക്കാലിൽ നിന്നിട്ട് സർക്കസ് കാണിച്ച് ജീവിതം കൂട്ടിമുട്ടിക്കേണ്ട ഒരു അവസ്ഥയാണ്. പുറത്തിറങ്ങി നടക്കണമെങ്കിൽ നമുക്ക് വാക്സിൻ എടുക്കണം. പൂരപ്പറമ്പിലേക്ക് നെറ്റിപ്പട്ടവും ചാർത്തി ആനയെ എഴുന്നള്ളിക്കുന്നത് ആരും ആനയുടെ പെർമിഷൻ വാങ്ങിയിട്ടല്ല. ഇതുപോലെ യൂണിഫോമും ചാർത്തി സ്കൂളിലേക്ക് നമ്മൾ പറഞ്ഞേക്കുന്നത് നമ്മുടെ ആരും പെർമിഷൻ വാങ്ങിയിട്ടൊന്നുമല്ല. സ്കൂളിലെത്തി കഴിയുമ്പോഴാണ് നമ്മൾ ഈ വാക്സിനേഷൻ ഡോസ് എടുക്കേണ്ട ആവശ്യം വരിക. ആദ്യം നമ്മൾ ഈ വാക്സിനേഷൻ ഡോസ് എടുക്കുന്ന സ്ഥലമാണ് പത്താം ക്ലാസ്. നമ്മളോട് പറയും, മോനെ ഉണ്ണി നീ ഇത് പഠിക്ക്, നിന്റെ ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റാണിത്, ഇത് പഠിച്ച് പാസ്സായാൽ പിന്നെ നിനക്ക് ഒന്നും പേടിക്കേണ്ട, നാട്ടിൽ ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാം. സുധാകരേട്ടൻ്റെ മോൻ കണ്ടില്ലേ ഫുൾ എ പ്ലസ് വാങ്ങി സിമ്പിളായിട്ടില്ല പത്താം ക്ലാസ് പാസ്സായതെന്ന്. ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എ പ്ലസ് രാഗത്തിലൊരു കാച്ചം കാച്ചി പത്താം ക്ലാസ് പാസ്. സത്യം പറയാലോ, കറിയിലിട്ട കരുവേപ്പില പോലെ എന്തിനാണ് ഈ സാധനം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്തിനാണ് ഈ സാധനത്തിന് ഇത്ര ഹൈപ്പെന്നും മനസ്സിലായില്ല. അവിടെ കൊണ്ട് തീരുമോ? ഇല്ല. ഉടനെ തന്നെ നമ്മൾ അടുത്ത ഡോസും കൂടി എടുക്കണം, പ്ലസ് ടു. എൻ്റെ കേസിൽ അത് കുറച്ച് കൂടിയ കമ്പനിയുടെ ആയിരുന്നു, സയൻസ്. ഈ മലയാളം സീരിയലിലെ ക്ലീശ അമ്മായിമാരുണ്ടാവുമല്ലോ, ഉറക്കം കെടുത്തിയും തല്ലിപ്പഴപ്പിച്ചും, ഇതുപോലെ എൻ്റെ ഉമ്മയും എന്നെ കൊണ്ട് പ്ലസ് ടുവും പാസ്സാക്കിപ്പിച്ചു. നമ്മുടെ ഹൗസ് വാമിങ്ങിന് കിട്ടിയ ഡിന്നർ സെറ്റ് പോലെ ഞാനത് വീട്ടിലവിടെ എടുത്തു വെച്ചു എന്നല്ലാണ്ട് അത് വെച്ച് ചോറുണ്ണാനുള്ള ഗുണം ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. അവിടം കൊണ്ടും തീർന്നില്ല. മൂന്നാമത്തെ ഡോസ്, ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, ബി ടെക്. ഇത് പഠിച്ചിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് നാട്ടിൽ ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാം എന്നും പറഞ്ഞു. Innocent ഏട്ടൻ പറഞ്ഞവര് വെള്ളപ്പക്കടയിൽ വെള്ളപ്പടിക്കുന്ന ഒരു ടീം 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 നടിച്ചിരുന്ന പരിപാടിയല്ല ഇത്, കുറച്ച് കഷ്ടപ്പെടണം. പെട്ടു, സാധനം കിട്ടി. ഇപ്പൊ ഞാൻ നാട്ടിൽ നെഞ്ചും വിരിച്ച് ഇറങ്ങിയല്ല, എരന്നാണ് നടക്കുന്നത്, വല്ല ജോലിയും കിട്ടും അറിയാൻ വേണ്ടിയിട്ട്. ഇത് ബേസിക്കലി ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരുടെ സ്വഭാവവും ഈ യൂട്യൂബേഴ്സിൻ്റെ സ്വഭാവവും ഏകദേശം ഒരുപോലെ തന്നെയാണ്. യൂട്യൂബിൽ ആരെങ്കിലും ഒരു കണ്ടന്റ് ഇറക്കി അത് trending ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സകലമാന യൂട്യൂബേഴ്സും അതായിരിക്കും ഇറക്കുക. ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അയൽവാസിയുടെ മോൻ എന്തെങ്കിലും പഠിച്ച് അവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ജില്ലയിലുള്ള സകലമാന അച്ഛനമ്മമാരും അതേ സാധനം പഠിച്ചാലേ എൻ്റെ മോൻ രക്ഷപ്പെടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ആറാം ക്ലാസ് വരെ ഞാനും അവനും പുറത്താണ് പഠിച്ചത്. അവൻ ദുബായിലും ഞാൻ ക്ലാസ്സിൻ്റെ പുറത്തും. ഇവൻ ഈ നാട്ടിൽ വന്നപ്പോഴാണ് മലയാളം പഠിക്കുന്നത്. മലയാളം എനിക്ക് ദുബായ് പഠിച്ചുകൊണ്ട് കുറച്ച് കുറച്ചേ അറിയുള്ളൂ, ഇംഗ്ലീഷ് പക്ഷേ ഇവന് ഒട്ടും അറിയില്ല. അപ്പം മലയാളം സാറ് ഈ ഒറ്റ വാക്യത്തിലാക്കുക എന്നുള്ള സാധനം ഉണ്ടല്ലോ നമ്മുടെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ മൂപ്പ് എത്താത്ത തേങ്ങ ഇളഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അപ്പം ഇത് ഇവൻ നാട്ടിൽ വന്നപ്പോൾ സാറ് കുറച്ച് സ്പീഡിലാണ് പഠിപ്പിക്കുന്നത്. മൂപ്പെത്താത്ത തേങ്ങ ഇളഞ്ഞി എന്ന് വിളിക്കും, മൂപ്പത്താത്ത തേങ്ങ ഇളഞ്ഞി എന്ന് വിളിക്കും, മൂപ്പത്താത്ത തേങ്ങ ഇളഞ്ഞി എന്ന് വിളിക്കും. അപ്പം ഇവൻ ഈ ഡൗട്ട് ചോദിക്കുന്നുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഇവൻ കയ്യങ്ങ് പൊന്തിച്ചു. സാർ, സാറ് പറഞ്ഞ് എന്താ നിന്റെ ഡൗട്ടെന്ന് ചോദിച്ചു. ഇവൻ പറഞ്ഞു, ഈ മൂപ്പത്താത്ത മാത്രം എന്താ തേങ്ങനെ ഇളനീന്ന് വിളിക്കുന്നത്, നമുക്കും വിളിച്ചൂടെ എന്ന് ചോദിച്ചു. ഇവൻ്റെ പി എസ് സിക്ക് ചോദിച്ച ചോദ്യം പോലെ ആ ക്ലാസ്സിലുള്ള ആർക്കും എൻ്റെ ഡൗട്ട് മനസ്സിലായില്ല. എന്തിന് സാറിന് പോലും മനസ്സിലായില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി. കാരണം ഞങ്ങളുടെ നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിക്കുടുത്താത്ത, പാന്താത്ത, കദീസ്താത്ത, ബീവാത്ത, ഇങ്ങനെ കുറേ ഇത്താത്തമാരുള്ള നാടാ. ഇവൻ വിചാരിച്ച് ഈ മൂപ്പത്താത്ത എന്ന് പറഞ്ഞപ്പോൾ ആ നാട്ടിലുള്ള ഏതോ ഒരു ഇത്താത്തയാണ്, ആൻഡ് ഈ ഇത്താത്തയാണ് ഈ തേങ്ങ ഇരുന്നിട്ട് ഇളഞ്ഞി ഇളഞ്ഞി എന്ന് വിളിക്കുന്നത്. അപ്പം ഞാനും ഇവനും കൂടി ഇവന് മേലാസകലം ചൊറി വന്നിട്ട് ഞങ്ങളുടെ നാട്ടിലുള്ള വലിയൊരു ഡോക്ടറുണ്ട്, ഉണ്ണി ഡോക്ടർ എന്നാ പേര്, പുള്ളിയെ കാണിക്കാൻ ചെന്ന്. അവിടെ ചെന്നപ്പം പുള്ളിയുടെ മോളാണുള്ളത്. ഇവൻ്റെ അസുഖം മാറി, ഇവന് വേറൊരു അസുഖം കൂടി വന്നു. ഈ പെമ്പിള്ളേരെ കാണുമ്പോൾ ചിലർക്ക് ഉണ്ടാവുന്ന അസുഖമുണ്ട്. ഇവൻ പറഞ്ഞു നമുക്ക് ഇവളെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇംഗ്ലീഷിൽ സംസാരിക്കാം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അത് വേണോ, വെറുതെ നാണം കെടും. അവൻ പറഞ്ഞു ഇതാണ്, ഇത് സിമ്പിളാണ്, നമുക്ക് ആവശ്യമുള്ള ഇംഗ്ലീഷൊക്കെ നമ്മളിപ്പം തന്നെ മൊബൈലിൽ നോക്കിയിട്ട് പഠിച്ചു വെക്കുന്നു. എന്നിട്ട് എന്തെങ്കിലും അവിടുന്ന് കിട്ടാത്ത വരികയാണെങ്കിൽ ഞാൻ നിനക്ക് സിഗ്നൽ തരാം, നീ മൊബൈലിൽ നോക്കിയാൽ മതിയാ. ഞാൻ പറഞ്ഞു ഓക്കെ. ഞങ്ങൾ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഞങ്ങൾ ഇവളോട് സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങളെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ പരബോറ. എവളെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജി പണിക്കർ എഴുതിയ സ്ക്രിപ്റ്റ് മമ്മൂട്ടി പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതുപോലെ പടക്കം പടപ്പെടുന്ന പടപടപടാ English. Okay, what's your problem, yes let me have a look, yeah what's okay എന്ന് പറഞ്ഞിട്ട് ഇവള് പറപറാന്ന് ഇംഗ്ലീഷ്. ഇത് കേട്ടിട്ട് ഞങ്ങൾ ഈ പാർലമെന്റിലെ നേതാക്കന്മാർ പ്രസംഗം കേട്ടായിരുന്നു ഇങ്ങനെ ഗൗരവത്തിലിരിക്കുമല്ലോ, അതുപോലെ തന്നെ ഞങ്ങളും കുറച്ച് ഗൗരവത്തിലിരുന്നു, ഒക്കെ മനസ്സിലാവുന്നുണ്ടെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൾ ആ ചോദ്യം ചോദിച്ചത്, do you have any rashes of your trunk എന്ന് ചോദിച്ചു. ടങ്ക് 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 ഡാ. ഈ ട്രങ്ക് എന്നുള്ള വാക്ക് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല. ഈ കലോത്സവത്തിൽ മൂകാഭിനയത്തിന് കാണിക്കുന്നവർ ഇവൻ എന്നെ കുറെ കണ്ണിറുക്കി കാണിച്ചു മൊബൈലിൽ നോക്കാൻ. ഞാൻ ഈ സാധനം നോക്കിയിട്ട് കിട്ടണ്ടേ? ഉണ്ണി ഡോക്ടർ കയറി വന്നു. ഉണ്ണി ഡോക്ടർ ചോദിച്ചു എന്താ പ്രശ്നം എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ട്രങ്കിൽ ഇവർക്ക് റാഷസ് ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അയാൾ പറഞ്ഞു അതിനെന്താ പ്രശ്നം, ജസ്റ്റ് ഒന്ന് ഷർട്ട് അയച്ചാൽ പോരെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു ഷർട്ട് അയച്ചാൽ മതിയെന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു പൊന്നു മോനെ, മെഡിക്കൽ ടേമിൽ ട്രങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ കൗത്തിൻ്റെ ഇവിടം തൊട്ടിട്ട് പള്ളൻ്റെ ഇവിടം വരെയുള്ള സ്ഥലമാണ്, ഇതൊന്ന് ഷർട്ട് അയച്ചു കൊടുത്താൽ കാണാവുന്ന പ്രശ്നമുള്ളൂ. മര്യാദയ്ക്ക് ഇതറിയില്ലെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അവിടെ വെച്ച് അവനക്ക് രണ്ട് അസുഖത്തിനുള്ള മരുന്ന് കിട്ടി. ഒന്ന് ഈ പെമ്പിള്ളേരെ കാണുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനും ഒന്ന് അവൻ്റെ ചൊറിക്കുള്ളതായിരുന്നു. പക്ഷെ ആ ആളിങ്ങനെയൊക്കെ ആണെങ്കിലും ആളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണി ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പണി ഇവൻ പറഞ്ഞതുപോലെ എടുക്കും. ഇവൻ ഒരു വക പഠിക്കാത്തതുകൊണ്ടും പിന്നെ ഇവൻ ഈ ദുബായിൽ നിന്ന് വന്നുകൊണ്ടും ഈ എല്ലാ ലോക മലയാളി അച്ഛനമ്മമാരെ പോലെ തന്നെയും ഇവനെയും വീടിനെ പുറത്തേക്ക് വിടാറില്ല. പുറത്തേക്ക് വിട്ട ആഗോളതാപനം മൂലം ഇവൻ്റെ ബുദ്ധി ഉള്ളതും കൂടി നശിച്ചു പോകുമെന്നാണ് ഇവരുടെ ഒരു നിഗമനം. അപ്പം ഇവനെ പുറത്തുവിടാത്തത് ഇവർക്ക് ആർക്കും അറിയില്ല. ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ മൂത്തമ്മയും ഇവൻ്റെ മൂത്തമ്മയുടെ മരുവോളും കൂടി ഒരു ദിവസം വന്നു. ഞാനും ഇവനും വീട്ടിൻ്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുക. ആ മൂത്തമ്മയ്ക്ക് എന്തോ അഞ്ഞൂറ് രൂപയ്ക്ക് ചില്ലറ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇവന് ഭയങ്കര സന്തോഷം. ഇവൻ കേട്ട പാതി കേൾക്കാത്ത പാതി. മൂത്തമ്മ പറഞ്ഞു നീ ആ മുന്നിലുള്ള പലചരക്കടയിൽ ചില്ലറ ഉണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് നോക്കുക. കേട്ട പാതി കേൾക്കാത്ത പാടി ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട മാതിരി ആ പീടികയിലേക്ക് ഓടിച്ചെന്ന് അവിടെ നിന്ന് വളരെ നിരാശനായി തിരിച്ചു വന്നിട്ട് പറഞ്ഞു അവിടെ ഇല്ലാന്ന്. തിരിച്ചു വന്നപ്പോൾ മരുവളായിരുന്നുള്ളത്. മരുവള് പറഞ്ഞു നീ ഇന്ന് അങ്ങാടിയിലൊന്ന് പോയി നോക്കുമെന്ന്. വെറുതെ ഇരിക്കുമ്പോൾ അമേരിക്കയിലേക്ക് വിസ കിട്ടിയ രമേശേട്ടനെ പോലെ ഇവനൊരു ഒറ്റ ഓട്ടം ഓടിയിട്ട് സകലമാന പീടികകളിലും കയറി ഇറങ്ങുക.
ഞങ്ങളുടെ ഒരു കാര്യസ്ഥനുണ്ട്, പുള്ളി ഏഹ്, അഹമ്മദ് എന്നാ പേര്. പുള്ളി വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് നമ്മളെ ലാലേട്ടൻ മെലിഞ്ഞൊട്ടിയിട്ട് ഒരു മീശയൊക്കെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെയാ. പുള്ളി നോക്കുമ്പോൾ പൂമ്പാറ്റ പരാഗണം ചെയ്യുന്ന മാതിരി ഒരു സാധനം ഇങ്ങനെ കടകളായ കടകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നു. ഇവൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു എന്താ കാര്യം എന്താ ചോദിച്ചു. അവൻ പറഞ്ഞു ഞാനിങ്ങനെ അഞ്ഞൂറ് രൂപയ്ക്ക് ചില്ലറുണ്ടോ നോക്കാൻ വന്നതാണ്. അപ്പോൾ അയമാക്ക് പറഞ്ഞു നീ ഇവിടെ നോക്കിയിട്ടൊന്നും കാര്യമില്ല കുട്ടിയെ, കുട്ടി റേഷാപ്പ് പോയി നോക്കിയായിരുന്നു. ഇവൻ ഒറ്റയ്ക്ക് വിട്ടിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് പുള്ളിയും കൂടി കൂട്ടം ചെന്ന് അവിടെ ചെന്ന് റേഷോപ്പിൻ്റെ മുന്നിലാണെങ്കിൽ ജനപ്രവാഹം. ഈ ഒടിയൻ്റെ ഫസ്റ്റ് ഡേക്ക് ടിക്കറ്റ് എടുക്കാൻ ചെന്ന മാതിരി വൻകിട ആൾക്കാർ. ഇവൻ അവിടെ ചെന്ന് ഒരു ടി- അഞ്ഞൂറ് രൂപയ്ക്ക് ചില്ലറ വയ്ക്കാൻ ചെന്നപ്പോൾ അവിടുന്ന് ഒരാൾ പിടിച്ച് തള്ളി ഇവനെ. പടം മാറി ലൂസിഫറായി. അയമാക്ക മുണ്ടങ്ങ് മടക്കി ചെന്ന് ഇവരുടെ അടുത്തേക്ക്, എന്താണ് എൻ്റെ കുട്ടി അഞ്ഞൂറ് രൂപയ്ക്കല്ലേ ചില്ലറ ഒഴിച്ചു പറഞ്ഞിട്ട് ആകെ ബഹളം, കച്ചറയായി. അയമാക്കനെ തല്ലി, ഇവരിതായി, അയമാക്കൻ്റെ ഷർട്ട് കീറി, അയമാക്കൻ്റെ ഷർട്ടിൽ ചളിയായി, ബട്ടൺസ് പൊട്ടി, പോക്കറ്റ് കീറി, ആകെ സീനായി. പോലത്തെ റേഷാപ്പരം പേടിച്ചിട്ട് വേഗം തൈ അഞ്ചും ഇരുപതും പത്തും, കാരണം റേഷോപ്പല്ലേ അവിടെ അഞ്ചും ഇരുപതൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. വേഗം എടുത്ത് കഴിഞ്ഞാൽ അഞ്ഞൂറിന് ചില്ലറ ആക്കി എന്നാ അയമാ അഞ്ഞൂറിന് ചില്ലറ കൊണ്ടുപോയി പറഞ്ഞു. അയമാക്ക അതങ്ങോട്ട് വാങ്ങിട്ട് പറഞ്ഞു, "ഹേ, എന്നാ കുട്ടിയെ അഞ്ഞൂറിന് ചില്ലറ കൊടുക്കുക, അഞ്ഞൂറിൻ്റെ ഒറ്റനോട്ട് അങ്ങോട്ട് പറഞ്ഞു. വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു ചിരി ചിരിച്ചുകൊണ്ട് അവൻ അയമാക്കനോട് പറഞ്ഞു, എൻ്റെ അടുത്ത് അതിന് അഞ്ഞൂറ് റുപ്യേൻ്റെ ഒറ്റനോട്ടില്ല. അയമാക്ക വെച്ച്, അല്ല കുട്ടിയെ, കുട്ടിയല്ല അപ്പൊ അഞ്ഞൂറ് റുപ്യക്ക് ചില്ലറ വാങ്ങാൻ വന്നു ചോദിച്ചു. അ, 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 ആ. അഞ്ഞൂറ് റുപ്യക്ക് ചില്ലറ വാങ്ങാനല്ല, അഞ്ഞൂറ് റുപ്യക്ക് ചില്ലറ ഉണ്ടോ നോക്കാനാണ് മൂത്തമ്മനോട് പറഞ്ഞത്. ഞാൻ പോട്ടെ ചോദിച്ചു. കുറച്ച് കഞ്ഞി എടുക്കട്ടെ അഹമ്മദേ. ആവാ, thank you.